വോട്ടർമാരെ ഒഴിവാക്കാൻ ബി ജെ പിയുടെ നീക്കമെന്നാരോപിച്ച് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചു. നാട്ടിക നിയോജക മണ്ഡലത്തിലെ തളിക്കുളം പഞ്ചായത്തിലെ ബൂത്ത് പതിനാറ്, പതിനേഴ് ബി എൽ ഒമാർക്കാണ് വോട്ട് ഒഴിവാക്കാൻ നിലവിൽ വോട്ടുള്ളവരുടെ പേരുകൾ എപ്പിക് നമ്പർ ഉൾപ്പെടെ ചേർത്ത് അപേക്ഷ നൽകിയത്. പതിനാറാം ബൂത്തിലെ ബി എൽ ഒക്ക് തൊണ്ണൂറ്റിയേഴ് വോട്ടർമാരെ നീക്കം ചെയ്യാനും പതിനാറാം ബൂത്തിലെ ബി എൽ ഒക്ക് എഴുപതുമാണ് വോട്ട് ഒഴിവാക്കാൻ ലിസ്റ്റ് നൽകിയത്. നിലവിൽ വിവിധ ബൂത്തുകളിൽ വോട്ടുള്ളവരുടെ വോട്ടാണ് ഒഴിവാക്കാൻ ശ്രമമുണ്ടായത്. ഇതറിഞ്ഞ് C P M Nattika area secretary M A Haris ബാബുവിന്റെ നേതൃത്വത്തിൽ തളിക്കുളം വില്ലേജ് ഓഫീസിലെത്തി ശക്തമായ പ്രതിഷേധം അറിയിച്ചു. പ്രതിഷേധത്തെ തുടർന്ന് പതിനാറ്, പതിനേഴ് ബൂത്തുകളിലെ വോട്ടർമാർ അല്ലാത്തവരായതിനാൽ അപേക്ഷ നിരസിക്കുകയാണ് ചെയ്തത്. C C Mukundan M L A, local secretary E P K Subhashithan, Alok Mohan, K K Sainuddin, T K Vimala, P S Girish തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. നാട്ടിക പഞ്ചായത്തിലും തീരദേശത്തെ വിവിധ പഞ്ചായത്തുകളിലും വോട്ട് വെട്ടാൻ ശ്രമം നടന്നതായി ആരോപണമുണ്ട്.